ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൈക്ക് വർക്കിംഗ് അല്ലേ? രണ്ട് പച്ച. അപ്പം നമ്മൾ ആക്ച്വലി പൊന്നാനി വന്ന് കിടന്നുറങ്ങിയാണ്ട് നമ്മളെന്ത് ചെയ്തു പോയി, ഫുഡ് കഴിക്കാൻ പോണടുത്ത് നമ്മളിതാണ് നമ്മളെ പെരാന്നൊന്ന് പറഞ്ഞു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉള്ളേരിയയിൽ ഒരു കടൽ തീരത്തുള്ള, കായൽ തീരത്തുള്ള, പുഴ തീരത്തുള്ള, പക്ഷേ എന്തെങ്കിലും ആട്ടെ, പുഴൻ്റെ തീരത്തുള്ള ഒരു വീടാണ്.
ആ,
അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുക്കൊന്നും ആൾക്കാർ വരില്ല, ലൈക്ക് അങ്ങനെ ഒരു വീടൊന്നും തപ്പിയാൽ ആരും വരില്ലല്ലോ. എന്താ സംഭവിച്ചേ?
സംഭവം രാവിലെ വ്ളോഗ് ഇട്ട് വലിയ ഇതിൽ. അപ്പോൾ വീടിൻ്റെ ഒരു ഗേറ്റ് വെട്ട് അതിലെന്താക്കി നിലമ്പൂരിന്നും പൊന്നാനിന്നോ ജനങ്ങളണ്ട് അടിച്ച് കയറി. അപ്പോൾ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല.
കണ്ടമാനം ആളെ ഇനി എല്ലാവരും പോയതാണ്.
നമ്പർ പ്ലേറ്റ് കണ്ടിട്ട് തിരിച്ചറിയണേ ഷാനുവിനൊക്കെ 88 88 പറഞ്ഞിട്ട് ഓടണ്.
കോവിഡ് എന്താ വെച്ചാൽ ഞാൻ നീച്ച് ഒരു 10 മണി പെരും സൗണ്ട്, ആ ആ ആ ഊ ഊ ഊ അയ്യാ സ്വപ്നാണോ? അതിനെ നോക്കും പെര ചുറ്റും ആള്. അതിനെ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങി. കാരണം എങ്ങനെയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നീച്ചാൽ കൂട്ടിയാൽ കൂടൂല. പിന്നെ ഒരു 2 മണിയായപ്പോഴത്തേന് പിന്നെ ആൾക്കാർ ജനൽമ മുട്ടണ പെരൻ്റെ ചുറ്റും. ആ നമ്മളാളല്ലേ ചുറ്റും ഒച്ചയും പുളി, ആകെ സൗണ്ടും ഒച്ചയും പുളിയായിട്ട്.
ആ,
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പുറത്തിറങ്ങി കുറച്ച് ആൾക്കാർ ബാക്കിയുണ്ടോ അല്ലെ ഒന്ന് കാണാം.
ഇറങ്ങിക്കോ. എല്ലാരും മുമ്പാർക്കാണ്. സർപ്രൈസ് ആയിട്ടാണ്.
ഇങ്ങനെ പോയിക്കോ. അല്ലാടാ.
ഇപ്പൊ വരും ഒരു പട.
മെല്ലെ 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 മതി, അല്ല മെല്ലെ മതി. അയ്യോ, ഹായ് ഹായ് ഹായ്, മെല്ലെ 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 വന്നാൽ മതി, മെല്ലെ വന്നാൽ മതി. തലമുട്ടരുത് തലമുട്ടരുത്. സലാം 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 ബ്രോ. ഓ ഓ സലാം ബ്രോ, ഹായ് ഹായ്. ഞാൻ പറയട്ടെ, അയ്യോ എപ്പത്തി എല്ലാരും? Hi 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 bro, hi hi hi. ആ കുട്ടികളെ നോക്കി, ചെറിയ കുട്ടി ചെറിയ കുട്ടി പഠിച്ചോനെ. ഇല്ല ഇല്ല ഇല്ല, കരയില്ലേ കരയില്ലേ, ഓളെ പഠിച്ചു, ഓളെ ശരി. Hi bro, hi hi. ആ ഒരു സെക്കൻഡ് ബ്രോ, ഞാൻ കുട്ടീനെ എടുക്കട്ടെ, ഒരു സെക്കൻഡ്. ആ നിലത്തേക്ക് ഇതാക്കല്ലേ പഠിച്ചോ. ഇല്ല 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 ഇല്ല. ഓ ഓ ഓ ഓ ടൈം അല്ല, മനസ്സിലായി, വണ്ടി കയറി. Hi bro, hi. ഇതാണ് ഈ ചിരിച്ച് കളിച്ചിരിക്കണാണോ ആരുടെ പോകാത്ത ആള്?
അതിന്റെ വൈഫാട്ടാ.
ഹായ്. ആ ഹായ് അസ്സലാം ബ്രോ, ഹായ്.
വൈഫാ. ഒരു ഫോട്ടോ.
എടാ വീട് വീട് വീട്, എടാ വീട്.
വീടൊക്കെ ഇല്ല, കേറില്ല കേറൂല.
ഓക്കെ, എടുത്തെടുത്തു.
ഹൗസ് തന്നെ.
പിന്നെ ഞാൻ എന്റെ ഹാർഡ് കോർ ഫാനാണ് ഇവള്.
ഹായ്, എന്താ വിശേഷം? സുഖം. ഹായ് സുന്ദരിയെ, ഇത് ഇപ്പൊ പരിചയപ്പെട്ട. ഹായ്.
അതെ, അയ്യോ.
ആ ഉറക്കായി. നമ്മൾ 8 മണിക്ക് ഉറങ്ങണേ. ഫോട്ടോ എടുത്തോളി എടുത്തോളി എടുത്തോളി. ഓക്കെ. ഇതാരാ എത്തിയാ? ഇതാ വരുന്ന അടുത്ത്. പിടിക്കട്ടാ, ശരിക്കും പിടിക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം. നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ.
ഈച്ചൊക്കെ എണീച്ചാ, ഈച്ചൊക്കെ എണീച്ചാ, ഈച്ചു എണീച്ചാ. അർഷോ, ഈച്ചുനോടൊക്കെ എണീച്ച് മാറ്റാൻ പറയും. ആ അതാ തന്നെ പെടുക്കാം.
ഫാൻസാണ്, സബ്സ്ക്രൈബറാണ്, ഫോളോവറാണ്, എല്ലാതും.
Thank you, thank you മുത്തേ. Okay bro, thank you. നിങ്ങളെങ്ങനെ അറിഞ്ഞടാ ഇവിടെ ഞാനുള്ളത്? യൂട്യൂബിലാ.
ഫസ്റ്റ് ഞങ്ങളെടുത്ത്
ഓക്കെ. ഹലോ.
മറ്റോ വന്നില്ല സ്കൂളിൽ പോകാൻ പഠിച്ചിട്ടുള്ളേ?
ഹലോ, സ്കൂളിൽ പോകാൻ പഠിച്ചിട്ടില്ല. എന്റെ അഞ്ചനോ ഓൻ വന്നില്ല.
പ്രോഗ്രാമിന് പോകണ്ട.
ഓക്കെ ഓക്കെ.
നമ്മളെ റിസോർട്ടിന്റെ
അതല്ല.
ഫാദർ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ
അല്ല, മൂപ്പരും ഞാൻ എടുത്തരാം എടുത്തരാം.
സിംഗിൾ ഫോട്ടോ എടുത്താ.
ഈ വഴിക്ക് വരുമ്പോ വിളിക്കണ്ടി.
ഇൻഷാ അല്ലാ, കാണാം ഇൻഷാ അല്ലാ.
വലിയ ഡിസ്റ്റർബ് ഒന്നും ആയില്ലല്ലോ.
ഏ ഇല്ലില്ല.
വീഡിയോ അല്ലേ?
ഓ.
മാഷാ അല്ലാ.
ഒരു ഫോട്ടോ എടുത്തണ്ട.
Hi bro, hi.
First അവിടെ ഇത് കഴിഞ്ഞോട്ടെ.
ഓക്കെ.
സെൽഫി.
സിംഗിൾ ഒറ്റ ഒരു സിംഗിൾ അടിക്കാനോ? ഒറ്റ സിംഗിൾ ആരിസ, ഒരു സിംഗിൾ അടിച്ചാ. അനാസ് ഒന്ന് ഫ്രീ ഉണ്ട്.
ഓക്കെ, മക്കള് ഇടാ, മക്കള് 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 എല്ലാവരും നിക്കി, കുട്ടികളെല്ലാവരും. ആ ഓനെ വിളിക്കും, അവൻ ചെറുതിനെ ചെറുതിനെ.
ഇവനൊക്കെ ഇന്ന് 7 മണിക്ക് നിൽക്കണ ഇവിടെ.
അല്ലാ സോറി ട്ടാ, 7 മണിക്കടാ ഞങ്ങൾ ഉറങ്ങണേ.
അതൊന്നും കുഴപ്പമില്ല മച്ചാനെ.
കുട്ടൻ ചിരിച്ചാണി ചിരിച്ചാണി എന്റെ മുത്ത്. ഘനഗാംഭീര്യത്തോടുള്ള നോട്ടണം തോന്നുന്നു.
ഈ ഫോട്ടോ ഒക്കെ ആരെ ഫോണാ?
നിന്റെ മുത്ത നോക്കി കാണാം മുത്ത, കാണാം.
വീഡിയോ കണ്ടിട്ട്
ഞങ്ങൾ രണ്ടുപേരും പിക്ക് എടുക്കട്ടെ കേട്ടോ.
Thank you. ഒരു നോക്കി സലാം ബ്രോ, സലാം.
ഓക്കെ ഓക്കെ, എന്നാ വന്നാ ഞങ്ങളൊരു പിക്ക് റിയാജി.
എന്താ അഞ്ജനെ കൊണ്ടുപോയിടാ, ഫോട്ടോ കിട്ടിയാണ് അഞ്ജനെ പ്ലേറ്റ് വായ്യ.
പോവാനായി പോവാനായി. ഒരൊറ്റ പിക്ക് റിയാജി.
ഹലോ
ഇതാരാണ്ടാ? ആ റിയാജി, സൈന അങ്ങോട്ട് നോക്ക്, മൂത്താപ്പ നോക്ക്.
പിന്നെ ഓക്കെ
ആ ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
ആ ഓക്കെ, അത് ഫേക്ക് ആയിട്ടാ, അതുകൊണ്ടാണ്.
നോ ബ്രോ.
കഴിഞ്ഞിട്ടോ, കഴിഞ്ഞ്.
Thank you, thank you.
Okay Oh
എന്നാ നോക്കിക്കോ.
okay ബാ. എന്താ സ്റ്റക്കായ? കിട്ടിയില്ലേ? ഹായ്, ഇതാര്? വേനിക്ക് വേനിക്ക്. ഓക്കെ, കണ്ണെന്നെ തുറക്കണില്ലല്ലോ. ആ വ്ളോഗില് പെടും, നോ പ്രോബ്ലം. പോവല്ലേ അർഷു, കേറില്ലേ? ഹായ് ഹായ്. എടാ എന്റെ ബാഗ് ഫുൾ സെറ്റാ. സലാം വലൈക്കും സ്ലാം. ഹായ് വലൈക്കും സ്ലാം.
അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം. അമർലദി കുന്തുവന ലാ ലാ ലൈസ ലൈസ അൽ ട്രാൻഷിപ്പൽ കോൺടാക്ട് വെൽ ജബലാലി. വലൈക്കും സ്ലാം. വലൈക്കും സ്ലാം. അനാൻഷ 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 ഒരു ഫോട്ടോ വരി.
അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
ചിറാപുഞ്ചിയ. അല്ല,
ചിറാപ്പുഞ്ചി കേൾക്കാൻ പരിപാടി കയറി വരി. അയ്യോ വ്ളോഗ് എടുക്കല്ലേ? ഐ പോകേണ്ടേ ദൂരം കൂട്ടിനില്ലേ.
പാട്.
ഞാൻ ഉറക്കത്തിൽ നീച്ചിട്ടുള്ളൂ.
പ്ലീസ്.
പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ടേ കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ബാക്കി പഠിക്കളി. ചിറപ്പുഞ്ചി തുഴഞ്ഞെത്ത്, ചിറപ്പുഞ്ചി മഴയത്ത്,
നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറ പുഞ്ചിരി
ചിറപ്പുഞ്ചി മഴയത്ത്. ഞാൻ എണീച്ചിട്ടുള്ളൂ, സൗണ്ട് തുറന്നിട്ടില്ല. ഇൻഷാല്ലാ കാണാം. Thank you so much for coming. ഇനി വരും ഇൻഷാല്ലാ, ഇനി വരും, പക്ഷെ ആരോടും പറയൂല. അയ്യോ മുത്തേ, ഞാൻ നീച്ച് കണ്ണാ. ഓക്കെ ശരി ട്ടാ, bye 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 bye. എല്ലാരും വരി, പരിപാടിക്ക് വരൂ. അല്ലാ
മുട്ടൊക്കെ കൂട്ടിടിച്ച.
എടാ, ഇങ്ങനല്ലേ രാവിലെ ഭീകരാന്തരീക്ഷം നമ്മൾ സൃഷ്ടിച്ച ഇവിടെ. ഒരു പെരക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറം എനിക്ക് ഉറപ്പ് രാവിലെ സീനാവും. വ്ളോഗിട്ട് കിടന്നുറങ്ങിയല്ലേ, ഉറങ്ങിയിട്ട് കട്ടായി ഉറങ്ങല്ലേ. അപ്പം ഈച്ചു കൊടുത്തു. സുഹൃത്തുക്കളെ, സൗണ്ടൊക്കെ തുറക്കണുള്ളൂ കേട്ടോ. ചിറാപ്പുഞ്ചി ഒന്നും അങ്ങോട്ട് എത്തണില്ല, അടഞ്ഞിട്ട് AC കിടന്നുറങ്ങിയല്ലേ. അപ്പം നമ്മളിനി പരിപാടിക്ക് പോവാണ്. അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചൊന്ന് റെഡിയായി സെറ്റാവണ വിഷ്വൽസും കാര്യങ്ങളും ബാക്കി നമുക്ക് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ നിന്നത് ഇവരെ വീട്ടിലാണ് കേട്ടോ. Lake view resort, Lake view resort, lake view villa.
Lake View resort. ആ ലേക്ക് വ്യൂ വില്ല,
അപ്പോൾ പൊന്നാനി ഏത് ഭാഗത്തായിട്ടാണ്?
വളവ് ഭാഗത്ത്, വളവ്.
വളവ് ഭാഗത്തായിട്ട് വരുന്നത്. അപ്പം കായലിനരികെയുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്രോപ്പർട്ടിയാണ്. അപ്പം ഇനി ഒരുപാട് പുതിയ പണികൾ, അതായത് ഒരു റിസോർട്ട്, നല്ല സെറ്റപ്പ് റിസോർട്ട് ആക്കുന്നതിനുള്ള പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ, അങ്ങനെ പ്ലാൻ ഉണ്ട്.
അപ്പോൾ thank you so much. ഞങ്ങൾ കുറച്ച് നിങ്ങളെ കഷ്ടപ്പെടുത്തിയാ?
ഏയ് കഷ്ടപ്പെടുത്തലൊന്നുമില്ല, ഞങ്ങൾ റിയലി എൻജോയ്ഡ്.
ഒരിക്കലും ഇല്ല.
ഇല്ലല്ലോ, ഓക്കെ. അല്ല, ഫുള്ള് ആളായി പറഞ്ഞു രാവിലെ മുതലേ ഫുള്ളാൾ.
ഹാപ്പിയസ്റ്റ് മാൻ ഉണ്ട് അവിടെ, റെഹാന്.
അപ്പോൾ ഓന് ഓരോ മോന് കുറേ പറയണല്ലോ ഓലോട് എടപ്പാളത്തെ പരിപാടിക്ക് വരണം, അങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം കാണാൻ.
റെഹാനാകെ വേർത്ത് വിളിച്ചിക്കണ്.
അങ്ങനെ ഓനൊരിക്കലും വിചാരിച്ചില്ല ഓനെ തേടി ഞാൻ വരും എന്നുള്ളത്.
ഒരിക്കലും ഇല്ല.
എക്സ്പെക്ട് ചെയ്തിനാ? എന്തായാലും വിചാരിച്ചിന് എടപ്പാളത്തെ പരിപാടിക്ക് വരാൻ.
എടപ്പാളത്തെ പരിപാടിക്ക് വരുമ്പോ കാണാൻ വിചാരിച്ചു. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് അങ്ങോട്ടല്ല.
ഞാൻ അങ്ങോട്ട് വരില്ലേ? ആ ഓക്കെ.
ഓക്കെ ഓക്കെ,
അപ്പൊ എന്തായാലും കാണാം.
വരുമോ?
അല്ലോനെ ഹായ്. ഇതാരൊക്കെ സൽമാനെ ഉണ്ണിമാളെ തന്ന
ഇവിടെ ഒരു കൈ.
അവനാൻസപ്പോ വരും. അയ്യോ കരട് കരട്, അയ്യോ അയ്യോ അയ്യോ, ഇല്ല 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 ഇല്ല.
അനാൻസ ഒരു കൈ, അനാൻസ ഒരു കൈ, ഒരു കൈ, ഒരു കൈ.
എന്താ സ്വിച്ചോ? അവിടെ പോയപ്പോ ഓഫായി ചെയ്താ?
അനാൻസ ഒരു കൈ, അനാൻസ ഒരു കൈ.
വരും വരും. നമ്പർ 98 76 54 32 10.
10 2 7 2.
ഒരു മിനിറ്റ്, ഒരു സിംഗിൾ,
ആ
അനാൻസ ഇവിടെ ഇവിടെ.
ഇനി വേറെ ഇൻഷാ അല്ലാ.
ഞങ്ങൾ എത്ര വട്ടം വന്ന് പോത്ത് പോലെ ഉറങ്ങിയായിരുന്നില്ലേ?
ആ ഉറങ്ങിപ്പോയാ ഞാൻ പോത്ത് പോലെയാ ഉറപ്പായിട്ടും.
ഉമ്മാനോട് സലാം പറഞ്ഞു കേട്ടോ.
അനാൻഷ
ഞങ്ങൾ എത്ര പ്രാവശ്യം വന്നറിയോ?
ഞാനെന്താ അറിയോ,
ആ
നമ്പർ തരുമോ?
ഞാൻ പറയട്ടെ, ഞാൻ ഉറങ്ങി പോണത് 8 മണിക്കാണ്.
ആ പറഞ്ഞോ. ആ
ഞങ്ങൾ ബ്ലോഗൊക്കെ എടുത്ത് കഴിഞ്ഞ് ഉറങ്ങിയപ്പോൾ 8 മണിയായി. അപ്പൊ
എന്നിട്ട് ഇന്ന് രാവിലെ മുട്ട പത്തിരി മേടിക്കാൻ പോയല്ലോ.
മുട്ട
അതെപ്പളാ?
അത് സുബൈക്ക്
മുട്ട പത്തി ചെയ്താ പോയതാ.
ആ അപ്പളാ സുബൈക്ക് അത് കഴിഞ്ഞിട്ട് നേരെ ഉറങ്ങി.
ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഉറങ്ങരുത്, ഉറങ്ങരുത്, ഞങ്ങൾ കാണാൻ വരണോ?
അത് ഉറങ്ങരുത്. എത്ര ആൾക്കാരെ വേണ്ടി വന്നറിയോ?
ആ എന്നെ.
മനസ്സിലായി.
മൂന്നൊന്നല്ല, ഞങ്ങൾ 8 വട്ടം
ആ
10 വട്ടം.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ആ പോയി പോയി പോയി. Bye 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 bye. ഒരു അടുത്തേക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വർഷങ്ങളായിട്ട് ബന്ധം വെച്ച് പുലർത്തുന്ന ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്, സവാദ്. കുറേ കാലമായിട്ട് ഞാൻ അറിയാം. അപ്പം വാസബാല് പഠിക്കുന്ന ടൈം മുതലല്ലേ, ആ ടൈം മുതൽ, 18-19 മുതൽ എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്ത് എൻ്റെ പാട്ടുകൾ ഇതൊക്കെ കേട്ട് എനിക്ക് സ്ഥിരം മെസ്സേജ് അയക്കണ ഒരു വ്യക്തിയാണ്.
യെസ്, 2018.
അപ്പം ഇന്നൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യാണ്.
യെസ്,
മാഷാ അള്ളാ, ഉഷാറാവട്ടെ. അപ്പം ആ ബന്ധം ഒരു കാര്യത്തിലായി. ഓൻ ഇന്നെ തന്നെ പരിപാടി കുറിച്ചു. അപ്പോൾ ഐശ്വര്യ ഗോൾഡൻ ഡയമണ്ട്സ് ഇന്ന് എടപ്പാളുകാർക്ക് സ്വന്തമാവാണ്. എവിടെയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്?
എടപ്പാൾ പൊന്നാനി റോട്ടിൽ, പൊന്നാനി റോഡ്.
എടപ്പാൾ. ആ അപ്പോൾ എടപ്പാൾ പൊന്നാനി റോഡിലാണ് ഷോപ്പ് എന്ന് വരുന്നത്. ഇത് ഉമ്മച്ചി, പിന്നെ സവാദിൻ്റെ ഫാമിലി ഉണ്ട്.
ഇതുമ്മ.
അവിടെ ചുറ്റുമുള്ള ഫുള്ള് സവാദിൻ്റെ പെങ്ങന്മാർ, പിന്നെ മിജു ഉണ്ട്, നബീലൊക്കെ. എടാ എടാ നബീലേ, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെല്ലാവരും സുബൈക്ക് നിന്ന് കടന്നുറങ്ങി.
ഞാൻ വിളിച്ചപ്പോൾ നബീൽ പറഞ്ഞു, ഞാൻ തിരൂരൊരു കല്യാണത്തിലാണ്.
ഈ ഇപ്പോൾ 2:30-ക്കല്ല ബിരിയാണി ഇന്നേ. ആ നല്ല തീറ്റ തന്നെ അവിടെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം ഇരുന്ന് ഇവിടെ നിന്ന് കിട്ടു. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
പാത്തു പാത്തു.
ആ അപ്പം
എന്റെ വ്ളോഗ് കാണല കുട്ടികൾക്കൊക്കെ പണി. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഇത് കാണലാ പണി.
thank you thank you.
എപ്പോഴേ എത്തി നോക്കിയാന്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ഉമ്മയും അഞ്ചന്മാരും കൂടിയിട്ട് ഉപ്പയൊക്കെ കൂടിയിട്ടുള്ള സ്നേഹം കാണുമ്പോൾ നല്ല സന്തോഷം.
ആ ഇഷ്ടമാണോ? Thank you thank you. അപ്പം ആ റൂമിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ആയിക്കോട്ടെടാ, വിളിച്ചതും കൂടി ഇല്ലാണ് കയറി തിന്നൂലേ. അപ്പം ബഹുമാനപ്പെട്ട റിഷാൽക്കുണ്ട്, അർഷുക്കുണ്ട്. അവിടെ ഈച്ചുവാ നിയാല് ഈച്ചൊക്കെ എടുത്തു.
നീയാളി നീച്ചു അവിടെ കുളിക്കോ.
ഹായ്. ഓ അപ്പം എടപ്പാളുകാരെ രോമാഞ്ചത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് പിന്നിട്ടൂലി കുപ്പായിട്ട് കൊണ്ട് ഇന്ന് പരിപാടിക്ക് ഒരുങ്ങുന്ന ഈച്ചു അവറുകൾ. എന്നും എൻ്റെ മുകളിൽ കോസ്റ്റ്യൂം ഇട്ട് പോവുക, പരിപാടി കയ്യിലെടുക്കുക എന്നുള്ളതാണ് ഈച്ചുവിൻ്റെ പണി.
സുമക്കിഴി
സുമക്കിഴി. രാവിലത്തെ അത്ര എനർജി കിട്ടില്ല.
കിട്ടില്ല.
ആ ഉറക്കല്ലേ.
അത് ഉറങ്ങാതെ എനർജി എടുത്തതല്ലേ, ഉറങ്ങാത്ത എനർജിയും കൂടി എടുത്തു.
ആ സൽമാൻ കുടിച്ചിട്ടില്ലാമാ ചായ കാണിച്ചു കൊടുക്കട്ടെ.
കുടിച്ചിടില്ലാമാ സൽമാൻ.
കിട്ടുന്ന
ഇനി കണ്ണാടി ഇല്ലാതെ വരാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നത്തെ പ്രമുഖ അതിഥി നമ്മുടെ ഐശ്വര്യ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ മുഖ്യ അതിഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ശ്രീമാൻ പാത്തു, ശ്രീമതി.
ശ്രീമാനോ
അപ്പോൾ കൊയിലാണ്ടിയിലുള്ള വർക്ക് കഴിഞ്ഞതിന് ശേഷം ഓടിപ്പടച്ചാണ് ഇന്നത്തെ ഒരു പരിപാടിക്ക്.
രണ്ട് വരെ
ഒന്നല്ല, രണ്ട് വർക്ക് കഴിഞ്ഞിട്ടാണ്.
വെയിലത്ത് വണ്ടി ഓടിച്ചു, ഉറങ്ങിയിട്ടില്ല.
ആ എല്ലാവരും വെയിലത്ത് തന്നെ വണ്ടി ഓട്ടി പോലെ.
ഇല്ല, എല്ലാം പറയണം.
അപ്പോൾ വെയിലത്ത് വണ്ടി ഓടിച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്ക് വളരെ ബുദ്ധിമുട്ടിയാണ് ഞാനൊരു ഇനോഗ്രേഷൻ വരുന്നതെന്നാണ് ഇപ്പോൾ പാത്തു പറഞ്ഞറിയിപ്പിക്കുന്നത്. എങ്ങനെ തോന്നുന്നു നിങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ വന്ന് നിൽക്കുമ്പോൾ?
സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു? സക്സസ്ഫുൾ ലൈഫിന് ഒരർത്ഥമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചാ അപ്പം നമ്മൾ ഇതുവരെ ഒരുമിച്ച് ഒരു പരിപാടിക്ക് പോയിട്ടില്ല.
സന്തോഷമുണ്ട്. ഞാന് ഇല്ല,
പല ഷൂട്ടുകളിലും ഒപ്പം പോയിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് പരിപാടിക്ക് ഒന്നിനെ പോയിട്ടുള്ളൂ.
അതെ, അന്റെ പരിപാടി കാണാൻ വന്ന അല്ലേ?
ഫസ്റ്റത്തെ അങ്ങനല്ല, ഗസ്റ്റായിട്ട് രണ്ടാളും പോയ.
ആ യെസ്, നമ്മള് സോഷ്യൽ മീഡിയ അവാർഡ്.
എതിനാണ് പോയത്? മീഡിയ അവാർഡ് വാങ്ങാൻ. അപ്പോൾ സോഷ്യൽ മീഡിയ അവാർഡിന് ശേഷം 3 വർഷം 3.5 വർഷത്തിനിപ്പുറം പാത്തു ഞാനും ഗസ്റ്റായിട്ട് പോകണം ഫസ്റ്റ് പരിപാടിയാവും ഇനി നടക്കാൻ പോകുന്നത്. എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നു?
ഞാൻ ഇങ്ങനെ ഇനോഗ്രേഷൻ പരിപാടി ഒന്നിനും അങ്ങനെ പോവാറില്ല.
പോലില്ല.
അത് അഹങ്കാരം കൊണ്ടല്ല, പേടിയായിട്ടാണ്.
അപ്പം ഇന്ന് എങ്ങനെ വന്നു?
പിന്നെ ഈ പരിപാടിക്ക് വരാൻ കാരണം മെയിനായിട്ട് എൻ്റെ ഫ്രണ്ട് സവാദിൻ്റെ,
കയ്യടികൾ കയ്യടികൾ.
ഞങ്ങളൊരു 10 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈയാണ് വരുന്നത്, അപ്പോൾ നല്ലോണം കംഫർട്ടാണ്.
ഓ
എല്ലാവരും ഭയങ്കര കംഫർട്ടാണ്. പിന്നെ പേടിയില്ല, പേടിയില്ല, സമാധാനമാണ്.
ഒപ്പം എല്ലാവരും കൂടുതലെല്ലാവർക്കും കംഫർട്ടബിൾ ആണ്, പേടിയില്ല.
പിന്നെ നമ്മുടെ നാടാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് കാണികൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോണത്? പാട്ടാണോ അതോ ഡാൻസ്?
അതൊന്നും എനിക്കില്ല, അല്ല അങ്ങനത്തെ കഴിവ് എനിക്കില്ല.
ഒരു പാട്ട് പാടിക്കൂടെ?
അല്ല
ഇല്ല. അപ്പം എന്തായാലും എടപ്പാൾ വരുന്നവർക്ക് കാണാം പാത്തുവിൻ്റെ ഡാൻസ്, പാട്ട്, കിച്ചൺ ഡാൻസ് ഒക്കെ പഠിച്ചിട്ടാണ് പാത്തു ഇന്ന് ഓവറായി ചിരിച്ചണേ അല്ല.
ഇല്ല ഇല്ല, അങ്ങനെയില്ല. ആ കഴിവൊന്നും എനിക്കില്ല. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കില്ലേ.
അപ്പം എന്തായാലും ഇന്നത്തെ പരിപാടി എടപ്പാൾ വെച്ച് നടക്കാൻ പോവാണ്. അപ്പം എന്തായാലും നമുക്ക് എല്ലാവർക്കും എടപ്പാൾ വെച്ചിട്ട് കാണാം. Thank you so much for watching the vlog guys. അപ്പോൾ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് പാത്തൊക്കെ കുറേ ദിവസമായി പെരേ കൂടെ ഒക്കെ വന്നിട്ട് ഓലൊന്നും ഇപ്പോൾ വരലില്ല പണ്ടത്തെ പോലെ.
വരും ഇൻഷാല്ല, തിരക്കല്ലേ.
ആ ആ ആ പോലൊക്കെ തിരക്കില്ല ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഭയങ്കര ബിസി ഇൻഡിവിജ്വൽസ് ആണ്. അതുപോലെ തന്നെ
ഞാൻ പിന്നെ ഇൻഡിവിജ്വൽ അല്ല.
കഴിഞ്ഞ വ്ളോഗ് ഫുള്ള് ഞാൻ നിന്നില്ലേ, ഇനി എന്തിനാ ഞാൻ. അപ്പൊ പാവം നബീൽ എന്ത് ചെയ്തറിയോ, 8 മണിക്കല്ലേ ഉറങ്ങിയേ?
എടാ ഞാൻ
അതെന്താ അറിയോ, എന്റെ ചെങ്ങായിമാര് വിളിയോട് വിളി.
ഇജ്ജ കൈ എന്നാ 10 മണിക്ക് നീച്ചു. അല്ല കൈതാ കൈതാ അല്ലേ ഇതാവും അടി പോകും. നോക്ക്, 10 മണിക്ക് നീച്ചാ കല്യാണത്തിന് പോവാനല്ല എനിക്ക് ഈ 2-3.
നീ അതൊക്കെ അരിഞ്ഞ് മണക്കണ, ഇതിങ്ങനെ ഇതാക്കാൻ പറ്റില്ലേ
എടി അത് കരിഞ്ഞു ബളെ,
സ്വിച്ച് ഓഫ് ചെയ്യോ?
ഇവളെ ഇത് തേക്കാൻ പറ്റൂല.
പൊട്ടത്തി? ഈ സാധനം നിസ്തിരിടാൻ പറ്റില്ല.
പിന്നെ എന്തിനാ തേക്കണേ? ആ ഓഫായി എന്തായാലും.
അല്ല, ചെറിയ ചൂട് മതി മതി.
എന്നാ ഞാൻ അതാ ഷാനിനൊന്നും അവിടെ വരുന്നതാ.
അല്ല, ഇതാര ഡ്രസ്സാ?
എന്റെ ഡ്രസ് അല്ല, വേറെ ഡ്രസ് ഉണ്ട്.
ഇത്ര ചെറുതോ? അപ്പൊ ഇതിട്ടാ
ഇത് ടോപ്പാ, പാന്റ് ഉണ്ട്. പേടിക്കണ്ട.
എന്ത്
ഏയ് ഇല്ല,
അതൊക്കെ ബൈക്ക് കിട്ടൂട്ടോ. ബൈക്ക് ഭയങ്കര ഇതുള്ളതാണ്, മാർക്കറ്റ് ഇങ്ങനെ പോകും.
അതൊന്നും ആരും കേട്ട് പഠിക്കണ്ടേ.
അപ്പം എന്തൊക്കെ ഉണ്ടായിരുന്നു കല്യാണ വീട്ടില്?
ഇതാരെ വീട് ചോദിച്ചോളോട്
കല്യാണ വീട്ടിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു?
കല്യാണം സുഖം. അതല്ല ഇവളോട് ചോദിക്ക്.
ഇത് സവാദിന്റെ വീട്, അതൊക്കെ പറഞ്ഞു. നീ ജന്നെ ഉള്ളു ഇവിടെ ഇതില് വരാൻ. അല്ല പറയ്,
അതല്ല, ഇതില് വേറൊരു സാറുണ്ട് ഇവിടെ.
ഉണ്ടാക്കാൻ നോക്കി.
ഇജ്ജ് പോലെ
ഇത് പറയ്, എന്തൊക്കെ ഉണ്ടായിരുന്നു കല്യാണ വീട്ടില്?
കല്യാണത്തില് ആൾക്കാരൊക്കെ ഉണ്ടേനി. എടാ ഇന്ന് തിന്നല്ലേ മതി.
എടാ കല്യാണ വീട്ടില് അല്ലല്ല, കല്യാണ വീട്ടിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു വെച്ചാ അന്നെ തിന്നല.
കല്യാണ വീട്ടിൽ ചെക്കൻ പെണ്ണ് ഫുഡ് ഉണ്ടേനു, ആട് ബിരിയാണി.
എടാ ആടാ, വെറുതെ ഫേക്ക് ന്യൂസ്.
ആ ആടന്നല്ലേ. കുട്ടൻ കുട്ടൻ എന്തോ സുർബിയാനോ
കുട്ടൻ പറഞ്ഞാ ബീഫാണ്.
കുട്ടനോ മട്ടനോ എന്തോന്നാണ്
കുട്ടൻ ബിരിയാണി ഉണ്ട് പറഞ്ഞിട്ട് മട്ടനാണ് എഴുതി അടിച്ചു കയറ്റി തിന്നു പോന്നു. നല്ല തിന്ന് കാണൂലേ?
ഞാൻ ഉള്ളത് പറയല്ലേ. അങ്ങനെ എന്തോ സുർബിയാനോ എന്തോ പറഞ്ഞു.
കുട്ടൻ സുർബിയാൻ.
ആ അങ്ങനെ എന്തോ.
പിന്നെ കുനാഫുണ്ടോ?
പിന്നെ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പായസം ഉണ്ടായിന്, അടപ്പായസം ഉണ്ടായിന്.
Welcome drink ഉണ്ടോ? ഏതാ
അനക്ക് ഷുഗർ അല്ലേ? അല്ല അനക്ക് ഷുഗർ പറ്റില്ലല്ലോ, ഡയറ്റ് അല്ലേ?
ഇനി വിളിച്ചൂടെ എന്നാ?
ഔ വിളിച്ച പോന്നല്ലേ. എന്നിട്ട് വിളിച്ചു കഴിഞ്ഞാലും ഒരു ബ്ലോഗിട്ട് ഇങ്ങനെ വരും.
ഇജാ പോകുമ്പോ ആ പെരയത്തെ സിറ്റുവേഷൻ എന്താ ഇനി?
അത് കുഴപ്പമില്ല. കുട്ടികളൊക്കെ ഇത് നിങ്ങളാണോ രാവിലത്തെ വ്ളോഗേ, ഇത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു. ഒരു കുട്ടി, ആ കുട്ടിനെ ഒരു കുട്ടീനെ കാണിച്ചു കൊടുക്കാണ്ട് ആ ചെക്കൻ എന്നോട് പറഞ്ഞേ, പേര് പറയാൻ പറഞ്ഞ പേര് ഞാൻ മറന്നുപോയി. ഈ കുട്ടീൻ്റെ ഫോട്ടോ ഒന്ന് വ്ളോഗ് കാണിച്ചാൽ ഒന്ന് സൂം ചെയ്താ.
എന്താ
ആ ഇവനും ഇവൻ്റെ ഐസ ഇവൻ്റെ ഒരു അനിയനും ഉണ്ട് കേട്ടോ. അവൻ്റെ പേര് ഐസം അങ്ങനെ എന്തോ ആണ്. അവൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. മുത്താൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അന്നെ ഏൽപ്പിച്ചത് ഇനി കുട്ടികളെ കത്തി മുൾമുന നിർത്തിയോ?
ആ എന്നെ ഏൽപ്പിച്ചു തരും. ഇവല്ലേ അപ്പ കൈവ പിടിച്ച് തൂങ്ങിയാണ്.
വലിയൊരു ട്രാപ്പൊക്കെയാണ് പെടാൻ പോണത്.
ഇനി എല്ലാരും ഫോട്ടോ അടുപ്പിച്ചിട്ട് വ്ളോഗിൽ കാണിക്കാൻ പറയും.
കൊറേ ആൾക്കാരെ കണ്ണും പെടുത്തേണ്ടി വരും.
ഇതതല്ല, ഇതെന്താ അറിയോ, ആ കല്യാണത്തിന് കയറിയപ്പോ മുതൽ എൻ്റെ കൈമ പിടിച്ചാ ഇറങ്ങണ വരെ പോലെ തന്നെയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് പോകാൻ നേരത്തെ ഒരു ബലൂണിൽ ഫുള്ള് പൂവൊക്കെ അരച്ചാണ് എൻ്റെ തല വന്നിട്ട് പൊട്ടിച്ചു.
റീത്താവും.
കല്യാണം ചെക്കനെക്കാട്ടിലും പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയില്ലേ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. ചെക്കൻ തന്നെയാണ് മീൻ.
അത് എളിമയാണ് എൻ്റെ, അതെന്റെ എളിമയാണ്.
ജിന്നെ തിന്നണ്ട, ഒരു എളിമയില്ല. ഞാൻ പോട്ടെ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല ആണ്.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ഇന്നത്തെ പരിപാടി എങ്ങനെ നോക്കി കാണുന്നു?
ഇന്നത്തെ രണ്ട് വ്ളോഗിലും ഞാൻ തന്നെയാണ് മെയിൻ.
ഇന്നത്തെ പരിപാടി എങ്ങനെ നോക്കി കാണുന്നു?
നല്ല രീതിക്ക് നോക്കി കാണുന്നത്. പരിപാടി, ആ പരിപാടിയല്ലേ, അത് പൊളിക്കും.
അല്ല ഇപ്പൊ പോവാനുള്ള ഉഷാറാക്കും. ഒരു പാട്ട് പ്രതീക്ഷിക്കാനുണ്ട്.
എല്ലാ ആൾക്കാരും എൻ്റെ മേത്ത് ഓരോ അടയാളം വെച്ചാക്കുക, മാന്ത, നുള്ള, പിച്ച. നിങ്ങളെ കൊണ്ട് കഴിയണമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുക.
ഒന്നും കാട്ടരുതട്ടാ, ചെയ്യരുതിട്ടാ, പാവാണ്.
അതെ, ഇനി പിന്നെ ചെയ്യോ.
അപ്പം എന്തായാലും ഇൻഷാല്ല ഞാനും നബീലും ഞങ്ങളെല്ലാവരും വരുന്നുണ്ട് എടപ്പാളിലേക്ക്. അപ്പം
അല്ല, അപ്പൊ എടപ്പാൾ അപ്ലോഡ് ആവോ? ഇന്നലെ ഞാൻ ആദ്യമേ പറഞ്ഞ വ്ലോഗ് ഇടണ്ട ഇടണ്ട. ഞാൻ രാവിലെ പോകാൻ നേരത്തെ 10 മണി 8:30 വന്നിക്കണ് ചെക്കന്മാര് പോയി.
എടാ ഞാൻ നീച്ചപ്പണ്ടല്ലോ ബാഹുബലിയിലൊക്കെ വീണ് ഹീറോ വീണ് കിടക്കുമ്പോ ഇങ്ങനെ തേരാളികൾ ഒച്ച ഉണ്ടാക്കൂലേ? അല്ല കട്ടപ്പ കട്ടപ്പ.
അവിടെ ഫുള്ള് ആ മതിലിന്റെ മുകളിലും ഒക്കെ ചെറു. പക്ഷെ അവിടെ കാക്ക കയറാൻ സമ്മതിച്ചില്ലേനു. പിന്നെ നമ്മൾ പോയതിന് ശേഷം കയറിണ്ട്, ആള് കൂടി ഉണ്ടാവും.
ആ ഫുള്ളാളെയാടെ അവിടെ
എന്നിട്ട് ഞാൻ പറഞ്ഞേ 12 മണി വരെ എന്തായാലും എണീക്കാൻ സമയമോ, അത് ഞങ്ങളിവിടെ നിന്നോളി പറഞ്ഞു. ഓല് അതിലേ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങളെ
കൊറേ ആൾക്കാർ. അല്ല ഉറക്കത്തിന് നമ്മൾ നീച്ചലുണ്ടോ?
ഇല്ല, അത് ഞാൻ അവരോട് പറഞ്ഞു.
ആ
ഉറക്കത്തിന് വിളിച്ചത് സത്യമാണ്. പക്ഷെ എന്തറിയോ, ഒരു കമ്മിറ്റ്മെന്റ് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ അതിനനുസരിച്ച് നീക്കണം.
അത്രല്ലോ.
അന്യ അന്വേഷിച്ചിട്ട് കൊച്ചിന്ന് രണ്ടാൾക്കാർ എത്തിയിട്ട് കുറച്ചു നേരം അയക്കണേ.
എപ്പോ
ഞാൻ പറയണില്ലേ ഇതില്? ആ ആടാ വരാൻ പറ, ആദ്യം കുളിച്ചിട്ടുണ്ട്.
എന്നാ വരാൻ പറയോലോട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് കൂറുള്ളവനാണ്. കൊച്ചിയിൽ നിന്ന് 10 ആളെത്തിയാലും ഓരോ ഒരു ഇത് പ്രതീക്ഷ കൈവിടാതെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളെന്ത് ചെയ്യും.
അത്രേ ഉള്ളൂ. പൊളി. എനിക്കൊരു 100 കോളം നിൽക്കണേ, ഒക്കെ ഡീലാക്കി വിടാ. എന്റെ നമ്പർ കൊടുക്കണ നിർത്തിയാണ് കേട്ടോ.
അപ്പം നബീലിൻ്റെ നമ്പർ എന്ത് ചെയ്യില്ല, ഇനി മുതൽ ഒരു വ്ളോഗിലും ഷെയർ ചെയ്യണതല്ല. ഇതുവരെ ഒരു വ്ളോഗിലും നമ്മൾ ഷെയർ ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും നമ്മളിന്ന് പരിപാടിക്ക് പോവാണ്. ബഹുമാനപ്പെട്ട
എല്ലാ വ്ളോഗും ഒന്ന് കണ്ടു നോക്കുക, അപ്പൊ അതിലുണ്ടാവും.
എന്ത്
ഞാൻ കറക്റ്റ് പറഞ്ഞ് തിരുന്നത്
അയിമക്കാട് പോവേലേ, അപ്പളാ തിരിഞ്ഞേ.
ബഹുമാനപ്പെട്ട ഷാനു തേച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്റെ തേപ്പല്ല സൽമാനെ കേട്ടോ, അന്റെ തേപ്പല്ല, അന്റെ തേപ്പ്.
ഞാൻ പിടിക്കാം.
ഞാനൊരു വ്ളോഗ് തരാം ഒരു മണിക്കൂർ സൽമാന്റെ തേപ്പുകൾ പറഞ്ഞിട്ട്.
സൽമാൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ സൽമാൻ്റെ ഒരു സീരീസ് വരുന്നുണ്ട് കേട്ടോ. സൽമാൻ്റെ
എന്തിനാ ഇല്ലാത്ത വെറുതെ ആൾക്കാരെ അടിച്ചേൽപ്പിക്കണത്?
എന്നാ ആയിക്കോട്ടെ, എന്നാ ഇനി ഫുള്ള് കമന്റ് പാടിയില്ലേ സൽമാന്റെ സീരീസ് എന്നാ ഇറങ്ങാൻ ബ്രോ.
സൽമാൻ്റെത് നിഹാലിനും കൂട്ടിയല്ലേ ഒരു
എന്തിനാ
2.5 മണിക്കൂർ ഉണ്ടാവും.
അപ്പം കാണികള്
Line cut, line cut.
അതില്ലേ
കാണുന്നത് പാവം ഇക്കുവിന്റെ കഥ മാത്രമാണ്, വരാനുള്ള കഥകൾ.
അത് ബാഹുബലി വരെയൊക്കെയാണ്. കുറച്ച് കേരളത്തിൽ നിന്ന് പൊന്നാനിന്ന് കുറച്ച് ബാംഗ്ലൂരിൽ ഷൂട്ട് അങ്ങനെയൊക്കെ വരിക.
അപ്പൊ സൽമാന്റെയും നിയാലിന്റെയും ജീവചരിത്രം, അപ്പൊ സൽമാന്റെയും നിയാലിന്റെയൊക്കെ ജീവചരിത്രം വരുന്നുണ്ട്. അപ്പൊ എന്താ ഷാനു പറഞ്ഞു വെച്ചാല് ഒരിക്കലും ഇത് കേരളത്തിൽ നിന്ന് മാത്രമേ ഷൂട്ട് പൂർത്തിയാവില്ല, ബാംഗ്ലൂർ, മാംഗ്ലൂർ, മൈസൂർ എല്ലായിടത്തും കൂടി എടുത്ത് ഷൂട്ട് ചെയ്യേണ്ട ഒരു അല്ലേ ഒരു
അത് വേണ്ടി വരും. പിന്നെ ഒരു മാസം ബഹ്റൈനിൽ നിന്ന് ആൾക്കാരുണ്ട്, 2 ദിവസം ഞങ്ങൾക്ക് തന്നെ വെറുത്തുപോയി. അങ്ങനല്ല കേട്ടോ, നല്ല നാടാണ്, പക്ഷെ ഒന്നുമില്ല അവിടെ.
എടാ അവിടെ ഒന്നും കാണാനില്ല.
ഇല്ലേ, ഞാൻ ഒരു വർക്കിന് പോയതാണ്, ഷൂട്ടിന് പോയതാണ് ഞാനേ.
സൽമാൻ ഞങ്ങളോട് പറഞ്ഞ് അവിടെ ഫുൾ ഹാപ്പനിങ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ട് പോയിക്ക്.
ഹാപ്പനിങ് ആണ് പറഞ്ഞത്.
എന്നിട്ട് ഒരു മാസം സൽമാൻ നിന്നും ചെയ്തു. ഞാൻ നാട്ടിൽ നിന്ന് കെഞ്ചി കെഞ്ചി വിളിച്ചിട്ട് സൽമാൻ നാട്ടിലേക്ക് വന്നില്ല. ഞങ്ങൾ പോയോക്കുമ്പം പടച്ചോനെ, അത് പിന്നെ എല്ലാം ഖത്തറും ഏകദേശം എല്ലാ കൺട്രീസും.
നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരാ, നല്ല ആൾക്കാരുണ്ട്.
അത് സത്യം.
പക്ഷെ എന്താ വെച്ചാല് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കുറച്ചൊന്നുമില്ല.
ഫാമിലീസ്, അതായത് ആ നാട് ട്രാവൽ ആൻഡ് ടൂറിസത്തിന്
ഫാമിലിക്ക് സെറ്റിലായ നാട്.
ഫാമിലീസിന് സെറ്റിൽ ആവാനും
ഫാമിലി
ഞാനൊക്കെ പോലെ
പൈസ ഉണ്ടാവാൻ പറ്റണ നാട്.
ആ ഞാൻ പോവാ, ഫാമിലി സെറ്റിലായിട്ട് ഞാൻ പോയിക്കോളാം കേട്ടോ. ഇജിപ്പോ എന്തിനാണ് പോയെന്ന് എനിക്ക് മനസ്സിലാകത്തത്.
സൽമാൻ ഇതാ ചെറിയ ചെറിയ കുട്ടികളുടെ ഇടയിൽ ചൂളിക്കൊണ്ടിരിക്കുകയാണ് സൽമാൻ. എല്ലാവരും ഊക്കി വിട്ടു സൽമാനെ.
സൈക്കോളജിക്കൽ രക്ഷപ്പെടുന്ന അറിയാം, അതാ.
വാ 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 സൽമാൻ. അപ്പം ഇൻഷാല്ല, അപ്പോൾ ബഹ്റൈൻ ടൂറിസ്റ്റ് ഒക്കെ സെറ്റപ്പായിട്ട് നമ്മളെല്ലാവരും ഒരു ടൂറ് ബഹ്റൈനിക്ക് എന്തായാലും വരുന്നതായിരിക്കും. പക്ഷേ അവിടുത്തെ മാഷാ അവിടുത്തെ ക്രൗഡ് എനിക്കൊന്നും പറയല്ല, സ്നേഹം വാരിക്കോരി തരുന്ന ആൾക്കാരാണ് ബഹ്റൈനിലുള്ളതെന്നാണ് എനിക്ക് പറയുന്നത്. അവിടെ ട്രാവലുണ്ടോ ടൂറിസം ഉണ്ടോ ഒന്നും എനിക്ക് നോക്കാനില്ല. പക്ഷേ അവിടുത്തെ ആൾക്കാരുടെ സ്നേഹം, അവിടുത്തെ ഫാമിലീസിൻ്റെ സ്നേഹം is ultimate ലെവലിലുള്ള സ്നേഹമാണ്. എല്ലാവരും നമ്മളെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിച്ചിട്ടാണ് വിട്ടത്. ഷാനൊക്കെ റോട്ടിൽ തന്നെ പലം മടിഞ്ഞ് വീണു, മരുഭൂമിയിൽ വീണ പോലെ വീണു കാറിൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും thank you so much for watching guys. അപ്പോൾ നമ്മൾ പരിപാടിക്ക് പോവാണ്.
അന്റെ കല്യാണത്തിന് ഡ്രസ് കോഡ് എടുത്തിട്ടോ?
ഡ്രസ്സില്ല, എൻ്റെ അടുത്തുണ്ട്, എൻ്റെതാണ്, പക്ഷെ അൾട്ടർ ചെയ്യേണ്ടി വരും.
എല്ലാം ഡ്രസ് കോഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കൊറേ. കല്യാണത്തിന് ഇഷ്ടം പോലെ പോണല്ലേ, ഓരോ കല്യാണത്തിനും ഓരോ ഡ്രസ് കോഡാണ്.
ഇന്നിട്ട ഡ്രസ് കോഡ് അവിടെ.
ആ അതെവിടെ? അതാ ഞാൻ ചോദിച്ചത്.
അതൊക്കെ ചോപ്പും ചോപ്പും ചോപ്പ് സോക്സും ചോപ്പ് ടീഷർട്ടും.
ബ്രോ ബ്രോ കറുപ്പ് ടൗസറും
ഞാൻ എടുത്തരാം, വ്ലോഗ് എടുത്തരാം.
കുളിക്കല്ലേ. അപ്പം വ്ളോഗ് ഒരുപാട് നേരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞ് പോകും. അപ്പോൾ എന്തായാലും thank you so much watching guys. ഇതൊക്കെ നമ്മളെ നാട്ടുകാരാണ്, എടപ്പാളത്തെ യുവമിഥുനങ്ങൾ, യുവ തലമുറയാണ്, വളർന്നു വരുന്ന തലമുറയാണ്, സെൽഫി എടുക്കുന്ന തലമുറയാണ്. വരി. Okay okay, welcome. C അസ്സലാം വലൈക്കും അസ്സലാം.
അനു കിട്ടില്ലേ?
വ്ളോഗ് എടുത്ത് ഒച്ച പോയി.
അതായത്
ആര്?
പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ നുള്ളി നുള്ളി ശീലല്ലേ. കാക്ക സംസാരിച്ചോ, കാക്ക.
അതിന് വന്നപ്പോ ഇവിടെ ഒരു പാടുണ്ടല്ലോ ഇങ്ങനെ കയ്യിന്റെ ഇവിടെ ഒരു പാട്.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും ഒന്ന് പരിപാടിക്ക് പോവാണ്. അപ്പോൾ thank you so much for watching the vlogs guys. ആകെ ഉറക്കമൊക്കെ പോയി, ആകെ പിടുത്തം മുട്ടാണ്. അപ്പം മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്ന രണ്ട് വ്ളോഗാണ് ഇട്ടിട്ടുള്ളത്. 1 day 2 vlogs. Vlog ഇല്ലെന്ന് പറഞ്ഞവരുടെ നെഞ്ചത്തേക്ക് ആണ്ടിടിക്കുന്ന പോലത്തെ വ്ളോഗുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും thank you so much for watching guys. അടുത്ത വ്ളോഗിൽ കാണാം.